സിനിമ ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടും സൂപ്പർ ഹിറ്റാണ് സിനിമ. എന്ന് വെച്ചാൽ നമ്മുടെ 2006-ൽ ഞങ്ങൾ പോയതിനെക്കാട്ടും അതിനെക്കാട്ടും സത്യം പറഞ്ഞ ഈ സിനിമ കണ്ടപ്പോൾ ഒന്നുകൂടി കരഞ്ഞുപോയി. അത്രയ്ക്ക് ഫീലിങ് തട്ടിപ്പോയി, പറയാനില്ല. അടിപൊളി ആക്ടേഴ്സ്, സൂപ്പർ ഡയറക്ഷൻ, അടിപൊളി ക്യാമറമാൻ, സെറ്റിങ്സ് എല്ലാം അടിപൊളി. ഞങ്ങൾ Manjummel Boys അല്ല, ഞങ്ങൾ മഞ്ഞുമ്മൽ നാട്ടിൽ നിന്ന് തന്നെയാണ്. ഞങ്ങളുടെ ഒരു സ്ഥലമുണ്ട് ദർശന എന്ന് പറഞ്ഞ് അവരെ സിനിമയിലുണ്ട്, ക്ലബിൻ്റെ പേര്. അല്ലാതെ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടിൻ്റെ പേരാ.
ഗുണാക്കേവൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ഹോളിവുഡ് സിനിമയുടെ രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
സെറ്റ് ഇട്ടേക്കണേണ്ടത്.
നമുക്കതൊരു ആ വിഷ്വൽ നമുക്ക് വീണ്ടും നമ്മൾ ആ ലോകത്തിലേക്ക് അവർ തിരിച്ചു കൊണ്ടുപോയി. സുഹൃത്തിനായിരിക്കും കൂടുതൽ എന്നെ രക്ഷപ്പെടുത്തിയ സുഹൃത്തിനും ആയിരിക്കും കൂടുതൽ പറയാനുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഞാനല്ല അവിടെ ചെയ്തതെന്ന് പറയാം. എനിക്ക് ഞാൻ ആ ടൈമിൽ വേറൊരു ഇതായിരുന്നു, എനിക്ക് ധൈര്യം എന്തോ വേറൊരു ഇതായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമാണ് എന്നുള്ളത്. ഇപ്പം ഞാൻ ഇറങ്ങിയില്ലെങ്കിലും എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും എന്തായാലും ഇറങ്ങുമായിരുന്നു അന്ന്. അതായിരുന്നു ഞങ്ങൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതായിരുന്നു ഞങ്ങൾക്ക്.
11 പേരും വേണമെങ്കിൽ അന്ന് അവിടെ ഇറങ്ങും, അതുപോലത്തെ ആൾക്കാരാണ്.
11 ഇറങ്ങും.
പക്ഷെ അവനില്ലാണ്ട് പോരാൻ പറ്റില്ല മാത്രമേ ഉള്ളൂ.
ആ ഒരു നിയോഗം എനിക്ക് വന്നു.
അവൻ മരിച്ച് അവൻ പോയിക്കോന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോകൂല, ഒന്നില്ലെങ്കിൽ അവൻ്റെ ബോഡി, ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ഞങ്ങൾ പോവുള്ളൂ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സെയിം, അതാണ് അവർ ഞങ്ങൾക്ക് ടെൻഷനായി പോയി. സെയിം കുഴിയിൽ 13 പേര് പോയെന്ന് പറഞ്ഞു. അത് ഇഷ്ടമായൊരു കുഴികൾ വേറെ ഉണ്ട്. അപ്പോൾ ഈ സെയിം കുഴി പോയെന്ന് പറഞ്ഞപ്പോൾ ടെൻഷനായി. മഴയും പെയ്യാൻ തുടങ്ങി, വായ വിറച്ച് തുള്ളി. പിന്നെ
ആ മഴയെന്ന് പറഞ്ഞില്ലേ, അതൊരു ശരിക്കും പറഞ്ഞ ഒരു അനുഗ്രഹമായിരുന്നു.
കൊടൈക്കനാലിലെ തണുപ്പ് നിങ്ങൾക്കറിയാലോ.
അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഓക്സിജൻ കിട്ടൂലായിരുന്നു ശരിക്കും. ആ മഴ പെയ്ത ദൈവത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ആ മഴ പെയ്തത്. അല്ലെങ്കിൽ ആ ടൈമിൽ ഓക്സിജൻ കിട്ടൂല, ചിലപ്പോൾ അവൻ അവിടെ കിടന്ന് എന്തെങ്കിലും പറ്റിപ്പോയേനെ.
ഞങ്ങൾക്ക് ശരിക്കും 3 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞ്. അവര് 100 ദിവസം എടുത്ത് ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
100 110 ദിവസം,
അപ്പൊ അവരുടെ എഫേർട്ട് നിങ്ങളൊന്ന് ആലോചിക്ക്. സാധാരണ ഒരു 3 സിനിമ ചെയ്യേണ്ട സമയമാണ് അവർ ഇതിനു വേണ്ടി, ആക്ടേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തത്.
11 പേരും അടിപൊളി ആക്ടേഴ്സ്.
അപ്പോൾ ആ 11 പേര് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവരൊരു 3 വർഷം ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ബിഹേവിയർ കാര്യങ്ങളൊക്കെ അവർ കണ്ടുപഠിച്ച് എല്ലാ അതാണ് അവരുടെ ആക്ടിങ് എന്ന് പറഞ്ഞ്. നമ്മൾ ചെയ്യുന്ന പോലെ എന്തൊക്കെ കാര്യങ്ങൾ അത് എല്ലാ സിനിമയിലും അവർ അല്ലെങ്കിൽ ഒരേപോലെ ചെയ്യാൻ ശ്രമിക്കില്ലേ, ഇതിൻ്റെ അകത്ത് അവർ നമ്മളെയൊക്കെ കണ്ടുപഠിച്ച് 3 വർഷം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങളവര് ഷൂട്ട് പൂജക്ക് കൊടൈക്കനാല് ഞങ്ങൾ എല്ലാത്തിനും പോയിട്ടുണ്ട്. ഫുൾ കോറം ഞങ്ങൾ പോയി.
അവരത് അതുപോലെ തന്നെ നമ്മുടെ ബിഹേവിയറൊക്കെ എടുത്ത് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അവർക്കൊരു കൈയടി തന്നെ കൊടുക്കും.
പിന്നെ അത് മാത്രമല്ല, അവര് ശരിക്കും അവർ എല്ലാവരും റിയൽ ഫ്രണ്ട്സാണ്. അവരും നമ്മളുടെ ഈ ഇൻസിഡൻറ്റിൽ അവർ കാണുന്നത് ഞങ്ങളുടെ സൗഹൃദം തന്നെയാണ്. അപ്പോൾ അതാണ് അവർക്കത് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, അവർക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്.
അവർക്ക് ആ ഇമോഷനാണ് കണക്ട് ചെയ്തത്. ഈ ഇൻസിഡന്റിനെക്കാളും കൂടുതൽ അവർക്കത് കണക്ട് ചെയ്തത് ഇമോഷനാണ്.
ആ സൗഹൃദത്തിൻ്റെ വാല്യൂ അതാണ് അവർ കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇവർ അതാണ് നമുക്ക് ഈ ഇമോഷനാണ് കാണിക്കേണ്ടത്. ഇൻസിഡൻറ്റ് ഇപ്പോൾ ലോകത്തെവിടെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു ഇമോഷൻ ഇതിനകത്ത് വരുമ്പോഴാണ് അവർക്കത് കണക്ട്.